ഹായ്, ഏവർക്കും നമസ്കാരം. Aims Study Centre പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നമ്മുടെ ക്ലാസ്സിൽ എന്താണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചു വെച്ചാൽ നമുക്കറിയാം അല്ലെ, P S C bulletin എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ P S C ബുള്ളറ്റിനെ പറ്റിയിട്ട്. അപ്പോൾ P S C ബുള്ളറ്റിൽ നമുക്ക് മാക്സിമം, അതായത് കറണ്ട് അഫയേഴ്സിന്റെ ഭാഗത്തു നിന്നായാലും അതുപോലെ തന്നെ പലവിധ ഇവിടെ കലയും സാഹിത്യവുമാണ് അല്ലെ, അതും എന്താണ് നമുക്ക് പഠിക്കാനുള്ള മേഖലയാണ്. അപ്പൊ അതിന്റെ, അതായത് P S C ബുള്ളറ്റിനിൽ ബുള്ളറ്റിനിൽ നമ്മുടെ എക്സാമിന് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ഡിസ്കസ് ചെയ്യണത്. ഇനി ഈ സീരീസ് എന്ത് ചെയ്യും, തുടർന്നുകൊണ്ടേയിരിക്കും. കാരണം നമുക്ക് കറണ്ട് അഫയേഴ്സിന്റെ പ്രാധാന്യം അറിയാം അല്ലെ. അതായത് സമകാലികം എന്നുള്ള ഭാഗത്ത് നിന്ന് എന്താണ് നമ്മൾ എങ്ങനെയാണ് നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക എന്ന് ചോദിച്ചു വെച്ചാൽ സമകാലികത്തിന് നമുക്ക് ഡെയിലി ന്യൂസ് പേപ്പർ അല്ലെ, ഡെയിലി ന്യൂസ് പേപ്പറുകളിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യും, കാര്യങ്ങൾ ശേഖരിക്കാറുണ്ട് അല്ലെ. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് ഇത് P S C bulletin എന്ന് പറയുന്നത്. ഏകദേശം നമ്മൾ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യുകയാണെങ്കിൽ മിക്കവാറും ക്വസ്റ്റ്യൻസ് ഏതിൽ നിന്നായിരിക്കും, നമ്മുടെ P S C ബുള്ളറ്റിനിൽ നിന്നായിരിക്കും. അതുകൊണ്ട് തന്നെ കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇമ്പോർട്ടന്റ് മേഖലയെ പരിഗണിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഈ സീരീസ് എന്ത് ചെയ്യാണ്, റെഗുലർ ആയിട്ട് നമ്മുടെ എക്സാം വരെ തുടർന്നുകൊണ്ടേയിരിക്കും. നമുക്കറിയാം അല്ലെ, രണ്ട് പ്രാവശ്യമാണ് മന്ത്ലി എന്ത് വരുന്നത്, കറണ്ട് അഫയേഴ്സ്. പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോഴാണ് വരുന്നത് ഏത് P S C bulletin. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മളിനി പ്രൊവൈഡ് ചെയ്യാൻ പോണത്. ഓക്കെ, അതിന്റെ പേജാണ് അന്താരാഷ്ട്ര ചലച്ചിത്രമേള കലയും സാഹിത്യവും. ഓക്കെ, അതിന്റെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം അല്ലെ, എന്ത് ചെയ്യാം, കറക്റ്റ് ആയിട്ട് നോട്ട് ചെയ്ത് വെച്ച് ഫോളോ ചെയ്ത് പോവാ. അതുപോലെ തന്നെ ഇതിനൊക്കെ റിവിഷൻ വളരെ അധികം അത്യാവശ്യമാണ്. ഒരു പ്രാവശ്യം എഴുതി വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യും, മറന്നു പോവും. എഗെയിൻ ആൻഡ് എഗെയിൻ റിവിഷൻ ചെയ്യുന്നതിലൂടെ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് ഓർമ്മ നിൽക്കുള്ളൂ അല്ലെ. അല്ലാത്ത കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും റിലേറ്റ് ചെയ്ത് വെച്ചിട്ട് പഠിച്ചിട്ടെങ്കിലും എന്ത് ചെയ്യാം, മാർക്ക് സ്കോർ ചെയ്യാം. അല്ലാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് ഏകദേശം ഓർമ്മയുണ്ടാവും. കാരണം ഒരു ടോപ്പിക് ഇപ്പൊ നമ്മുടെ സയൻസ് ആയാലും അതുപോലെ തന്നെ സോഷ്യൽ ആയാലും ഒക്കെ എങ്ങനെയായിരിക്കും, നമുക്കൊരു ടോപ്പിക് അറിയാമെങ്കിൽ അതിന് കുറെ കാര്യങ്ങൾ അറിയാമായിരിക്കും. അതൊക്കെ റിലേറ്റ് ചെയ്ത് നമുക്ക് എന്തെങ്കിലും ചെയ്യാം. പക്ഷെ ഈ ഭാഗം എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മൾ നിരന്തരമായിട്ടുള്ള റിവിഷനിലൂടെ അല്ലാതെ നമുക്കിവിടെ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയില്ല. കറക്റ്റ് ആയിട്ട് കറണ്ട് അഫയേഴ്സിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഒരു not follow ചെയ്യുക, അതിൽ കാര്യങ്ങളൊക്കെ എഴുതി വെക്കുക. റിവിഷൻ എന്താണ്, മസ്റ്റ് ആണ് കേട്ടോ. റിവിഷൻ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ആ ഭാഗത്തു നിന്നുള്ള മാർക്ക് എന്ത് ചെയ്യും, നഷ്ടപ്പെട്ടു പോകും. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗമാണ്. അപ്പൊ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് എന്ത് ചെയ്യാം, നോക്കാം. അന്താരാഷ്ട്ര ചലച്ചിത്രമേള കലയും സാഹിത്യവും. ഓക്കെ, അപ്പൊ ആദ്യത്തെ എന്താണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ സുവർണ ചകോരം നേടിയ ചിത്രം, സുവർണ ചകോരം നേടിയ ചിത്രം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ പഠിക്കുക, ഇപ്പൊ തന്നെ പഠിച്ചു പോവാ. അതിന്റെ കൂടെ എന്ത് ചെയ്യാ, നോട്ടും എഴുതുക.
അതിനുശേഷം റിവിഷൻ എന്തായാലും എന്ത് ചെയ്യണം? ചെയ്യണം. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേള, കേരളത്തിലെ കേട്ടോ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ സുവർണ ചകോരം നേടിയ ചിത്രം ഏതാണ്? Evil does not exist. Evil does not exist Japanese ചിത്രമാണ് കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടെ ആലോചിക്കുക, അഗൈൻ ആൻഡ് അഗൈൻ റിപ്പീറ്റ് ചെയ്യണത് എന്തിനാന്ന് ചോദിച്ചു വെച്ചാൽ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കേരളത്തിലെ അല്ലെ, കേരളത്തിലെ അന്താരാഷ്ട്ര കേരളത്തിലെ കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയില് സുവർണ ചകോരം നേടിയ ചിത്രമാണ് Evil does not exist. Evil does not exist. കേരളത്തിൽ എന്ത് ചെയ്യില്ല, evil evil does not exist എന്ന് ആലോചിച്ച് വെക്കുക. ഓക്കെ, എന്തെങ്കിലുമൊക്കെ കോഡുകൾ ഉണ്ടാക്കി സുഖകരമായിട്ട് എന്ത് ചെയ്യുക, പഠിച്ചിട്ട് പോവുക. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ സുവർണ ചകോരം നേടിയ ചിത്രമാണ് Evil does not exist. Okay, Japanese ചിത്രമാണ് എന്ന് ആലോചിച്ച് വെക്കുക. ഓക്കെ, അടുത്ത ഫാക്ടിലേക്ക് പോവാം. അടുത്തത്, മികച്ച സംവിധായകനുള്ള രജത ചകോരം നേടിയത് ആര്? മികച്ച സംവിധായകന്, മികച്ച ചിത്രത്തിന് സുവർണ ചകോരം അല്ലെ, മികച്ച സംവിധായകനുള്ള രജത ചകോരം നേടിയതാണ് ഷോഗിർ ഗോലിക്കോവ്. ഷോഗിർ ഗോലിക്കോവ്. ചിത്രം ഏതായിരുന്നു? സൺഡേ. അപ്പൊ ഷോഗിർ ഗോലിക്കോവ് മികച്ച സംവിധായകനുള്ള രജത ചകോരം, മികച്ച സംവിധായകനുള്ള രജത ചകോരം നേടിയത് ആര് എന്ന് ചോദിച്ചു വെച്ചാൽ ഷോഗിർ ഗോലിക്കോവ്. ചിത്രം ഏതാണ്? സൺഡേ ആണ് കേട്ടോ. അതേപോലെ തന്നെ മികച്ച ഏഷ്യൻ ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം നേടിയ ചിത്രവും സൺഡേ തന്നെയാണ്. ആരാണ്? ഷോഗിർ ഗോലിക്കോവ്. ഓക്കെ, അപ്പൊ ഷോഗിർ ഗോലിക്കോവിന് എന്തൊക്കെയാണ്? മികച്ച സംവിധായകനുള്ള രജത ചകോരം നേടിയത് ആരാണ്? ഷോഗിർ ഗോലിക്കോവ്. ഏത് ചിത്രത്തിന്? സൺഡേ എന്നുള്ള ചിത്രത്തിന്, സൺഡേ. അപ്പൊ ഷോഗിർ ഗോലിക്കോവ് മികച്ച സംവിധായകനുള്ള രജത പുരസ്കാരം നേടി. മികച്ച ഏഷ്യൻ ചിത്രത്തിനുള്ള, ഏഷ്യൻ ചിത്രം കേട്ടോ, മികച്ച ഏഷ്യൻ ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം നേടിയ ചിത്രം ഏത് തന്നെയാണ്? സൺഡേ തന്നെയാണ്, ഷോഗിർ ഗോലിക്കോവ്. ഓക്കെ, അപ്പൊ രണ്ടെണ്ണത്തിൽ അദ്ദേഹത്തിന്റെ പേര് പഠിച്ചു. എന്താണ്? മികച്ച സംവിധായകനുള്ള രജത ചകോരം, സംവിധായകനാണ് അല്ലെ, ഡയറക്ടറാണ് അദ്ദേഹം. അതിനുള്ള ആ ഡയറക്ടർ എന്ന പോസ്റ്റിനുള്ള ഇത് നേടിയത്, രജത ചകോരം നേടിയത് ആരാണ്? ചിത്രം സൺഡേ എന്നുള്ള ചിത്രം സംവിധാനം ചെയ്തതിന് ഷോഗിർ ഗോലിക്കോവ് ആണ്. അതുപോലെ തന്നെ മികച്ച ഏഷ്യൻ ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം നേടിയ ചിത്രമാണ് അവിടെ ചോദിച്ചിരിക്കുന്നത്. ചിത്രം ഏതാണ്? സൺഡേ ആണ്. സംവിധായകൻ ആരാണ്? ഷോഗിർ ഗോലിക്കോവ് ആണ്. ഓക്കെ, അപ്പൊ ഇത് രണ്ടും പഠിക്കാം. നെറ്റ്പാക്കും അതുപോലെ തന്നെ മികച്ച സംവിധായകനുള്ള രജത ചകോരവും നേടിയത് സിനിമ സൺഡേ, അതിന്റെ സംവിധായകൻ ഷോഗിർ ഗോലിക്കോവ്.
അടുത്താണ് മികച്ച നവാഗത സംവിധായകനുള്ള രജത ചകോരം നേടിയത്. അപ്പൊ നവാഗതം പുതിയതായിട്ട് വന്നത് അല്ലെ, പുതിയതായിട്ട് വന്നിട്ടുള്ള ആ സംവിധായകന് രജത ചകോരം നേടിയത്, മികച്ച നവാഗത സംവിധായകനുള്ള രജത ചകോരം നേടിയത് ഫാസിൽ റസാഖ് ആണ്. ചിത്രം തടവ്. അപ്പൊ ഫാസിൽ റസാഖ്, ഫാസിൽ റസാഖ് ആണ് പുതിയതായിട്ട് വന്നതാണ്, ഫാസ്റ്റ് ആയിട്ട് വന്നതാണെന്ന് ആലോചിക്കുക. ഓക്കെ, അപ്പൊ മികച്ച നവാഗത സംവിധായകനുള്ള രജത ചകോരം ഫാസ്റ്റ് ആയി വന്നിട്ട് നവാഗത സംവിധായകനുള്ള അവാർഡ് നേടി അല്ലെ. അപ്പൊ ഫാസിൽ റസാഖ്, ഫാസിൽ റസാഖ് ചിത്രം തടവ്, ഫാസിൽ റസാഖ് ചിത്രം തടവ്. ഓഡിയൻസ് പോളിലൂടെ പ്രേക്ഷകർ തിരഞ്ഞെടുത്ത ചിത്രം കൂടിയാണ് ഏത്? തടവ്. നമ്മൾ ഓഡിയൻസ് പോൾ അല്ലെ, നമ്മൾ കോടീശ്വരൻ പ്രോഗ്രാം ഒക്കെ കാണുമ്പോൾ ഓഡിയൻസ് പോൾ പ്ലീസ് എന്ന് പറയില്ലേ, ആ അത് തന്നെയാണ് ഓഡിയൻസ് പോളിലൂടെ പ്രേക്ഷകർ തിരഞ്ഞെടുത്ത ചിത്രമാണ് ഏത്? തടവ്. അപ്പൊ മികച്ച നവാഗത സംവിധായകനുള്ള രജത ചകോരം നേടിയത് ആരാണ്? ഫാസിൽ റസാഖ് ആണ്. ചിത്രം തടവ്. ഓഡിയൻസ് പോളിലൂടെ പ്രേക്ഷകർ തിരഞ്ഞെടുത്ത ചിത്രം കൂടിയാണ് ഏത്? തടവ്. അടുത്താണ് ഇന്ത്യയിൽ നിന്നുള്ള മികച്ച നവാഗത സംവിധായകനുള്ള കെ ആർ മോഹനൻ പുരസ്കാരം. ഇന്ത്യയിൽ നിന്നുള്ള ഇന്ത്യയിൽ നിന്നുള്ള മികച്ച നവാഗത സംവിധായകർക്ക്, പുതിയതായിട്ട് വരുന്ന സംവിധായകർക്ക് കൊടുക്കുന്ന കെ ആർ മോഹനൻ പുരസ്കാരം ആർക്കാണ് കിട്ടിയതെന്ന് ചോദിച്ചാൽ ഉത്തം കമ്മാട്ടിക്ക്. ചിത്രം കർവാൾ, കർവാൾ എന്ന ചിത്രത്തിന് ഉത്തം കമ്മാട്ടിക്കാണ് ഇന്ത്യയിൽ നിന്നുള്ള മികച്ച നവാഗത സംവിധായകനുള്ള കെ ആർ മോഹനൻ പുരസ്കാരം. അപ്പൊ ഈ നവാഗത സംവിധായകർക്ക് ഇന്ത്യയിൽ കൊടുക്കുന്ന പുരസ്കാരമാണ് കെ ആർ മോഹനൻ പുരസ്കാരം. അത് ആർക്കാണ് ലഭിച്ചത്? ഉത്തം കമ്മാട്ടിക്ക്. ചിത്രം കർവാൾ, ചിത്രം കർവാൾ, ഉത്തം കമ്മാട്ടി, കമ്മാട്ടിപ്പാടം എന്നുള്ള ചിത്രമൊക്കെ ആലോചിക്കുക. അപ്പൊ അതിനാണ് എന്ത്? ആർ മോഹനൻ പുരസ്കാരം, കെ ആർ മോഹനൻ പുരസ്കാരം ഉത്തം കമ്മാട്ടിക്ക്, ചിത്രം കാർവാൾ. ഓക്കെ, അടുത്തതാണ് മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം നേടിയ ചിത്രം. മികച്ച മലയാള ചിത്രം അല്ലെ, മലയാള ചിത്രം. അവിടെ നമ്മൾ എന്താണ് കണ്ടത്? ഏഷ്യയിലെ അല്ലെ. അപ്പൊ ഇവിടെ മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം നേടിയ ചിത്രമാണ് ആട്ടം. ഏതാണ്? മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം നേടിയ ചിത്രമാണ് ആട്ടം. ഓക്കെ, മലയാള സിനിമയിലെ നവാഗത സംവിധായകർക്ക് നൽകുന്ന ഫിപ്രസ്കി പുരസ്കാരം നേടിയത് ശ്രുതി ശരണ്യം. ഫിപ്രസ്കി, ഫിപ്രസ്കി. അപ്പൊ മലയാള സിനിമയിലെ നവാഗത സംവിധായകർക്ക്, മലയാളത്തിലെയാണ് കേട്ടോ. ഇന്ത്യയിലെ ഇന്ത്യയിൽ നിന്നുള്ള മികച്ച നവാഗത സംവിധായകർക്കുള്ള കെ ആർ മോഹനൻ പുരസ്കാരം ആർക്കാണ്? ഉത്തം കമ്മാട്ടിക്ക്, ചിത്രം കർവാൾ. ഇവിടെ എന്താണ്? മലയാള സിനിമയിലെ നവാഗത സംവിധായകർക്ക് നൽകുന്ന ഫിപ്രസ്കി പുരസ്കാരം. ഫിപ്രസ്കി. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ഫിപ്രസ്കി പുരസ്കാരം കൊടുക്കണതെന്ന് വെച്ചാൽ മലയാള സിനിമയിലെ നവാഗത സംവിധായകർക്കുള്ള പുരസ്കാരമാണ് ഫിപ്രസ്കി. അത് നേടിയത് ആരാണ്? ശ്രുതി ശരണ്യം. ശ്രുതി ശരണ്യം. ചിത്രം ഏതായിരുന്നു? ബി മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെ. ബി മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെ എന്ന ചിത്രത്തിന് ശ്രുതി ശരണ്യത്തിനാണ് ഫിപ്രസ്കി പുരസ്കാരം. എന്താണ് ഫിപ്രസ്കി പുരസ്കാരം എന്ന് ചോദിച്ചു വെച്ചാൽ മലയാളത്തിലെ നവാഗത സംവിധായകർക്ക് കൊടുക്കുന്ന പുരസ്കാരമാണ് ഫിപ്രസ്കി പുരസ്കാരം. ഫിപ്രസ്കി പുരസ്കാരം നേടിയത് ശ്രുതി ശരണ്യം. ചിത്രം ബി മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തി നാല് വരെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം നേടിയത് ക്രിസ്റ്റോഫ് സനൂസി. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം അല്ലെ, ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം ആർക്കായിരുന്നു? ക്രിസ്റ്റോഫ് സനൂസി. സനൂസി, ക്രിസ്റ്റോഫ് സനൂസി. ഏതെങ്കിലും ഒരു പേര് ഓർമ്മ വെച്ച് വെക്കുക. അപ്പൊ നമുക്ക് അപ്പുറത്തുള്ള ഭാഗം നമുക്ക് ഓപ്ഷൻസ് കാണുമ്പോ എന്ത് ചെയ്യും? ഓർമ്മ വരും. അപ്പൊ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് ആർക്കാണ്? ക്രിസ്റ്റോഫ് സനൂസിക്കാണ്. ഓക്കെ, ഇതുവരെ ഒന്നും കൂടെ റിവൈസ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അപ്പുറത്തെ പാർട്ട് ഡിസ്കസ് ചെയ്യാം. ഒന്നും കൂടെ ഓർമ്മ വരാനും എഴുതാത്തവർക്ക് എന്ത് ചെയ്യാനുമാണ്, ഒന്ന് ജസ്റ്റ് not ചെയ്യാനും വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരിക്കൽ കൂടെ ആദ്യം മുതൽ ഒരു റിവിഷനാണ്. അപ്പൊ പെട്ടെന്ന് പറഞ്ഞു പോവാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രത്തിൽ സുവർണ ചകോരം സുവർണ ചകോരം നേടിയ ചിത്രം ഏതാണ്? Evils does not exist. Evil does not exist Japanese ചിത്രമാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ സുവർണ ചകോരം നേടിയ ചിത്രം Evil does not exist Japanese ചിത്രമാണ്. ഇനി മികച്ച സംവിധായകനുള്ള രജത ചകോരം നേടിയത് ഷോഗിർ ഖോലിഖോവ് ആണ്, സൺഡേ എന്നുള്ള ചിത്രത്തിന്. അദ്ദേഹത്തിന് മികച്ച ചിത്രം സൺഡേ എന്ത് അവാർഡ് കിട്ടി? മികച്ച ഏഷ്യൻ ചിത്രത്തിനുള്ള നെറ്റ്പാക്ക് പുരസ്കാരവും സൺഡേക്ക് തന്നെയായിരുന്നു. അതിന്റെ സംവിധായകൻ ആരാണ്? ഷോഗിർ ഗോലിക്കോവ് ആണ്. ഇനി മികച്ച നവാഗത സംവിധായകനുള്ള രജത ചകോരം നേടിയത് പുതിയതായിട്ട് വന്നതാണ് അല്ലെ, ആരാണ്? ഫാസിൽ റസാഖ്. ചിത്രം ഏതാണ്? തടവ്. ഓഡിയൻസ് പോളിലൂടെ പ്രേക്ഷകർ തിരഞ്ഞെടുത്ത ചിത്രവും കൂടെയാണ് ഏത്? തടവ് എന്ന് പറയുന്നത്. ഇനി ഇന്ത്യയിൽ നിന്നുള്ള മികച്ച നവാഗത സംവിധായകനുള്ള കെ ആർ മോഹനൻ പുരസ്കാരം ആർക്കാണ് കിട്ടിയത്? ഉത്തം കമ്മാട്ടിക്ക്. ചിത്രം ഏതാണ്? കർവാളാണ്. അതുപോലെ തന്നെ മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം നേടിയതാണ് ആട്ടം. മലയാള ചലച്ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം നേടിയതാണ് ആട്ടം. മലയാള സിനിമയിലെ നവാഗത സംവിധായകർക്ക് കൊടുക്കുന്ന ഫ്രിപ്സ്കി ഫിപ്രസ്കി ഫിപ്രസ്കി പുരസ്കാരം ആർക്കാണ്? ശ്രുതി ശരണ്യത്തിനാണ്. ബി മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തി നാല് വരെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് ആർക്കായിരുന്നു? ക്രിസ്റ്റോഫ് സനൂസി. ഓക്കെ, അപ്പൊ ഇത്രയും ക്ലിയർ ആയി എന്ന് വിചാരിക്കണം. അപ്പൊ നമ്മൾ അടുത്ത ഭാഗത്തേക്ക് പോവാണ്.
ഓക്കെ അല്ലേ? അപ്പൊ ഇവിടെ ക്വസ്റ്റ്യൻ ഇതാണ്, അതായത് ഇരുപത്തെട്ടാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ സ്പിരിറ്റ് ഓഫ് സിനിമ ജേതാവ്, സ്പിരിറ്റ് ഓഫ് സിനിമ ജേതാവാണ് ആര്? വനൂരി കഹിയു. വനൂരി കഹിയു. അപ്പൊ ഇവിടെ ചോദിച്ചിട്ടുണ്ട് ആരാണ് ഈ സിനിമ സംവിധായക? അപ്പൊ അവരെ കുറിച്ചിട്ടുള്ള വിശേഷണങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കെനിയൻ സാംസ്കാരിക ജീവിതവും രാഷ്ട്രീയവും യുദ്ധവും പ്രണയ വൈവിധ്യങ്ങളും സ്ത്രീ പാരിസ്ഥിതിക രാഷ്ട്രീയവും പുതിയ തലങ്ങളിൽ ചർച്ച ചെയ്യുന്ന വനിതയാണ്. കെനിയയിലെയും ടാൻസാനിയയിലെയും യു എസ് എംബസികൾക്കു നേരെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ചിത്രീകരിച്ച ഫ്രം എ വിസ്പർ ആദ്യ ചിത്രമാണ് റഫീഖി പ്രശസ്ത സിനിമ. ഓക്കെ, അപ്പൊ ഇവരെ കുറിച്ചിട്ടുള്ള ആ ഒരു എന്താ പറയാ ക്ലൂ ആണ് അവിടെ തന്നിരിക്കുന്നത്. ഇത്രയും പവർഫുൾ ആയിട്ടുള്ള വനിതയാണ്. ഇപ്പൊ എന്ത് ചെയ്യാണ്, അവരെ കുറിച്ചിട്ടുള്ള ചർച്ച നടക്കുകയാണ്. കെനിയൻ വനിതയാണ്. ഇരുപത്തെട്ടാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ സ്പിരിറ്റ് ഓഫ് സിനിമ ജേതാവാണ് ആര്? വനൂരി കഹിയു. വനൂരി കഹിയു. ഓക്കെ, അപ്പൊ അവരുടെ എന്താണ് കെനിയയുടെയും ടാൻസാനിയയുടെയും യു എസ് എംബസികൾക്ക് നേരെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ചിത്രീകരിച്ച ചിത്രമാണ് From a Whisper. From a Whisper ആണ് ആദ്യത്തെ ചിത്രം. റഫീഖിയാണ് പ്രശസ്തമായ സിനിമ. ഇപ്പൊ എന്താണ് കിട്ടിയത്? ഇരുപത്തെട്ടാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലെ സ്പിരിറ്റ് ഓഫ് സിനിമ ജേതാവാണ് ആര്? വനൂരി കഹിയു. വനൂരി കഹിയു എന്ന് പഠിച്ച് വെക്കാം. അടുത്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗോവൻ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച സിനിമയ്ക്കുള്ള സുവർണ മയൂരം നേടിയ ചിത്രം. സുവർണ മയൂരം, സുവർണ ചകോരല്ല, സുവർണ മയൂരം, സുവർണ മയൂരം നേടിയ ചിത്രം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് വർഷം, നോട്ട് ചെയ്യണം. ഗോവൻ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച സിനിമയ്ക്കുള്ള സുവർണ മയൂരം നേടിയ ചിത്രമാണ് എൻഡ്ലെസ് ബോർഡേഴ്സ്. എന്താണ്? എൻഡ്ലെസ് ബോർഡേഴ്സ് ഇറാനിയൻ ചിത്രമാണ്. സംവിധാനം അബ്ബാസ് അമിനിയാണ്. സംവിധാനം അബ്ബാസ് അമിനിയാണ്. എൻഡ്ലെസ് ബോർഡേഴ്സ്, എൻഡ്ലെസ് ബോർഡേഴ്സ് ആണ്. അതിനാണ് സുവർണ മയൂരം, സുവർണ മയൂരം കിട്ടിയത്. ഇറാനിയൻ ചിത്രമാണ്. സംവിധായകൻ അബ്ബാസ് അമിനി, അബ്ബാസ് അമിനി. അപ്പൊ ഒരിക്കൽ കൂടെ പറയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗോവയിലെ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച സിനിമയ്ക്കുള്ള മികച്ച സിനിമയ്ക്കുള്ള സുവർണ മയൂരം സുവർണ മയൂരം നേടിയ ചിത്രമാണ് Endless Borders. Endless Borders Iranian സിനിമയാണ്. സംവിധാനം ചെയ്തത് ആരാണ്? അബ്ബാസ് അമിനിയാണ്. ഓക്കെ, അടുത്താണ് ഗോവൻ ചലച്ചിത്രമേളയിൽ, ഗോവയിൽ തന്നെ നടന്ന ചലച്ചിത്രമേളയിൽ മികച്ച സംവിധായകനുള്ള രജത മയൂരം നേടിയത്. രജത മയൂരം, രജത ചകോരല്ല, രജത മയൂരം. ഓക്കെ, ഗോവൻ ചലച്ചിത്രമേളയിൽ മികച്ച സംവിധായകനുള്ള രജത മയൂരം നേടിയതാണ് സ്റ്റീഫൻ കോമന്തരേവ്. സ്റ്റീഫൻ കോമന്തരേവ് ആരാണ്? ഗോവൻ ചലച്ചിത്രമേളയിൽ മികച്ച സംവിധായകനുള്ള രജത മയൂരം നേടിയതാണ് സ്റ്റീഫൻ കോമന്തരേവ്. ചിത്രം ബ്ലാഗാസ് ലെൻസ്, ബ്ലാഗാസ് ലെൻസിനാണ് കേട്ടോ. അപ്പൊ ഗോവൻ ചലച്ചിത്രമേളയിൽ മികച്ച സംവിധായകൻ മികച്ച സംവിധായകനുള്ള രജത മയൂരം നേടിയത് ആരാണെന്ന് ചോദിച്ചാൽ സ്റ്റീഫൻ കോമന്തരേവ്. സ്റ്റീഫൻ കോമന്തരേവ്. ചിത്രം എന്താണ്? ബ്ലാഗാസ് ലെൻസ്, ബ്ലാഗാസ് ലെൻസ്. അടുത്തതാണ് Satyajit Ray excellence in film lifetime achievement പുരസ്കാരം നേടിയതാണ് മൈക്കൽ ഡഗ്ലസ്. അപ്പൊ സത്യജിത് റേയുടെ പേരിലുള്ള ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം Satyajit Ray excellence in film time achievement award നേടിയത് ആരാണ്? മൈക്കൽ ഡഗ്ലസ് ആണ്. അമേരിക്കൻ നടനും നിർമ്മാതാവുമാണ് അദ്ദേഹം. ഓക്കെ, അപ്പൊ സത്യജിത് റേ സത്യജിത് റേ നമുക്കറിയാം അല്ലെ? അപ്പൊ പ്രശസ്തനായിട്ടുള്ള ഫിലിമില് പ്രശസ്തനായിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പേരിൽ കൊടുക്കുന്ന excellence in lifetime achievement പുരസ്കാരം നേടിയത് ആരാണ്? മൈക്കൽ ഡഗ്ലസ് ആണ് കേട്ടോ. മൈക്കൽ ഡഗ്ലസ് ആരാണ്? അമേരിക്കൻ നടനും നിർമ്മാതാവുമാണ്. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, അടുത്ത ഫാക്ട് ആണ്, ഗോവൻ ചലച്ചിത്രമേളയിൽ ഇന്ത്യയിൽ നിർമ്മിച്ച മികച്ച ഒ ടി ടി സീരീസിനുള്ള പുരസ്കാരം നേടിയത്. ഗോവൻ ചലച്ചിത്രമേളയിൽ ഗോവൻ ചലച്ചിത്രമേളയിൽ ഇന്ത്യയിൽ നിർമ്മിച്ച മികച്ച ഒ ടി ടി സീരീസിനുള്ള പുരസ്കാരം നേടിയത് പഞ്ചായത്ത് സീസൺ ടു. അപ്പൊ ഗോവൻ ചലച്ചിത്രമേള, ഗോവയിൽ നടന്ന ചലച്ചിത്രമേളയിൽ ഇന്ത്യ നിർമ്മിച്ച ഇന്ത്യ നിർമ്മിച്ച മികച്ച ഒ ടി ടി സീരീസ് അല്ലെ? ഒ ടി ടി സീരീസ് ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഒ ടി ടി സീരീസിനുള്ള പുരസ്കാരം നേടിയത് ഏതാണ്? ഏതാണ്? പഞ്ചായത്ത് സീസൺ ടു ആണ്. പഞ്ചായത്ത് സീസൺ ടു ആണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ പുതിയതായിട്ട് ഒരു അവാർഡ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ പുതിയതായിട്ട് വിതരണം ചെയ്തു തുടങ്ങിയ അവാർഡാണ് എന്ത്? മികച്ച വെബ് സീരീസിനുള്ള അവാർഡ്. മികച്ച വെബ് സീരീസിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചലച്ചിത്രമേള മുതൽ എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ രാജ്യാന്തര ചലച്ചിത്രമേളയില് പുതിയതായിട്ട് വിതരണം ചെയ്തു തുടങ്ങിയ ഒരു പുരസ്കാരമാണ് ഇത്, മികച്ച വെബ് സീരീസ്, ഒ ടി ടിയിലെ മികച്ച വെബ് സീരീസിനുള്ള അവാർഡ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ മുതൽ ഒരു റിവിഷനും കൂടെ എന്ത് ചെയ്യാം, നടത്താം. അപ്പൊ എന്താണ് ഇരുപത്തി എട്ടാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലെ സ്പിരിറ്റ് ഓഫ് സിനിമ ജേതാവാണ് വനൂരി കഹിയു. വനൂരി കഹിയു. അപ്പൊ അവരെ കുറിച്ചിട്ടുള്ള വിശേഷണം എന്തൊക്കെയാണെന്ന് ചോദിച്ചു വെച്ചാൽ, കെനിയൻ സാംസ്കാരിക ജീവിതവും രാഷ്ട്രീയവും യുദ്ധവും പ്രണയ വൈവിധ്യങ്ങളും സ്ത്രീ പാരിസ്ഥിതിക രാഷ്ട്രീയവും പുതിയ തലങ്ങളിൽ ചർച്ച ചെയ്യുന്ന വനിത.
കെനിയയിലെയും ടാൻസാനിയയിലെയും യു എസ് എംബസികൾക്ക് നേരെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ചിത്രീകരിച്ച ഫ്രം എ വിസ്പർ ആണ് ആദ്യ ചിത്രം. റഫീഖിയാണ് പ്രശസ്തമായ സിനിമ. ഇരുപത്തി എട്ടാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലെ സ്പിരിറ്റ് ഓഫ് സിനിമ ജേതാവാണ് ആര്? വനൂരി കഹിയു. വനൂരി കഹിയു. അടുത്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗോവൻ ഗോവയിൽ നടന്ന രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച സിനിമയ്ക്കുള്ള രജത സുവർണ മയൂരം അല്ലെ, സുവർണ മയൂരം നേടിയ ചിത്രമാണ് ഏത്? Endless Borders. Endless Borders Iranian സിനിമയാണ്. സംവിധാനമാരാണ്? അബ്ബാസ് അല്ലെ, അബ്ബാസ് അമിനി. അബ്ബാസ് എന്ന് ആലോചിച്ചാൽ മതി, അമിനി എന്ത് ചെയ്യാം, അല്ലെങ്കിൽ അമിനി എന്ന് ആലോചിച്ചാൽ മതി. നമുക്ക് ഓപ്ഷൻസ് കാണുമ്പോൾ എന്ത് ചെയ്യാം, അടിക്കാം. ഓക്കെ, എൻഡ്ലെസ് ബോർഡേഴ്സ് ഇറാനിയൻ സിനിമയാണ്, അബ്ബാസ് അമിനി. ഓക്കെ, അടുത്തത് ഗോവൻ ചലച്ചിത്രമേളയിൽ മികച്ച സംവിധായകനുള്ള രജത മയൂരം. ഗോവൻ ചലച്ചിത്രമേളയിൽ മികച്ച സംവിധായകനുള്ള രജത മയൂരം നേടിയത് സ്റ്റീഫൻ കോമന്തരേവാണ്. സ്റ്റീഫൻ കോമന്തരേവാണ്. ചിത്രം ബ്ലാഗസ് ലെൻസ്, ബ്ലാഗസ് ലെൻസിനാണ് അദ്ദേഹത്തിന് കിട്ടിയത്. സത്യജിത് റേ എക്സലൻസിന്റെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം മൈക്കിൾ ഡഗ്ലസ് ആണ്. അമേരിക്കയിലെ നടനും അതുപോലെ തന്നെ നിർമ്മാതാവുമാണ് മൈക്കിൾ ഡഗ്ലസ്. മൈക്കിൾ ഡഗ്ലസ് അദ്ദേഹത്തിനാണ് Satyajit Ray Excellence in Film Lifetime Achievement Award. Goan ചലച്ചിത്രമേളയിൽ ഇന്ത്യയിൽ നിർമ്മിച്ച മികച്ച ഒ ടി ടി സീരീസിനുള്ള പുരസ്കാരം നേടിയത് പഞ്ചായത്ത് സീസൺ ടു. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ പുതിയതായി വിതരണം ചെയ്തു തുടങ്ങിയ പുരസ്കാരമാണ് മികച്ച web series, O T T release ചെയ്യുന്ന മികച്ച വെബ് സീരീസിനുള്ള അവാർഡ്. ഓക്കെ, അപ്പം ഇത്രയും എന്ത് ചെയ്യാം, പതിനഞ്ച് ഫാക്ട് ആണ് നമ്മൾ പഠിച്ചത്. അത്രയും നോട്ട് ചെയ്ത് വെച്ചിട്ട് തന്നെ എന്ത് ചെയ്യാം, പഠിച്ചു പോവുക. റിവിഷൻ എന്തായാലും ചെയ്യണം. റിവിഷൻ ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, ഓർമ്മയുണ്ടാവുള്ളൂ. P S C bulletin അത്രയും ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നമ്മൾ കുറച്ച് സമയം എന്തിനു വേണ്ടി മാറ്റി വെക്കണം, P S C bulletin വായിക്കാനും മാറ്റി വെക്കണം. ഓക്കെ, പിന്നെ നമ്മുടെ റെഗുലർ ആയിട്ടുള്ള പേപ്പർ വായനകളും അതിൽ നിന്നുള്ള നോട്ട്സ് തയ്യാറാക്കലൊക്കെ എന്ത് ചെയ്യുക, ഒരു വശത്തു കൂടെ പോട്ടെ. അതിന്റെ അത്രയും ഇമ്പോർട്ടൻസ് ഏതിനും കൊടുക്കുക, പി എസ് സി ബുള്ളറ്റിനും കൊടുത്ത് പഠിക്കുക. ഓക്കെ.